അപ്പൊ ഇന്ന് നമ്മൾ അണ്ടർ റുപ്പീസ് ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ള കുറച്ച് ഡ്രസ്സാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്.
The sky. I wanna take your body, oh. You got the rhythm.
ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് ഡ്രസ്സുകൾ അടിപൊളിയായിട്ട് എടുക്കാം. നിങ്ങൾ ഡെയിലി ഓഫീസിൽ പോണവർ യു നാളെ എന്തിടും ഇന്ന് എന്തിടും എന്നൊക്കെ ആലോചിച്ച് ചിന്തിച്ചിരിക്കണം. അല്ലെങ്കിൽ വാങ്ങിച്ചോ ഗൈസ്. ആറ് ഏഴ് ഡ്രസ്സ് ഇതിണക്കത്തെ കുറിക്കാം. ഒരു ജീൻസ് ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളം. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മൾ കുറേ നാളായി ഡ്രസ്സിന്റെ ഒക്കെ ഹോൾ വീഡിയോ ചെയ്തിട്ട്, അപ്പൊ ഇന്ന് നമ്മൾ അണ്ടർ റുപ്പീസ് ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ള കുറച്ച് പ്രോഡക്ട്സിന്റെ അല്ല കുറച്ച് പ്രോഡക്റ്റ് കുറച്ച് ഡ്രസ്സാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. സീരിയസ്ലി ഞാൻ ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഞാൻ ഇത്രയും നല്ല ഡ്രസ്സുകൾ വരുമെന്നുള്ളത്. ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാലും ഞാനിങ്ങനെ ഹോൾ വീഡിയോ ചെയ്യാൻ ലൈക്ക് കുറച്ച് ഡ്രസ്സ് മുന്നൂറ് രൂപയ്ക്ക് ട്രൈ ചെയ്തു. കാരണം ഫസ്റ്റ് ടൈമാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ ഒരു റേഞ്ചിൽ ഡ്രസ്സ് വാങ്ങുന്നത്. സീരിയസ്ലി എന്റെ കണ്ണ് വരെ തെളിച്ച് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയില്ലേ, അങ്ങനത്തെ ഒരു സംഭവമാണ് ഗൈസ് ഈ ഒരു ഹോൾ എന്ന് പറയുന്നത്. കാരണം എക്സ്പെക്ട് ചെയ്തേക്കാളും ഭയങ്കര അടിപൊളി ക്വാളിറ്റിയിൽ നല്ല ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. So guys, let's get in the video. ഈ എല്ലാ ഔട്ട്ഫിറ്റുകളും കോളേജിൽ ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ട് എല്ലായിടത്തും, ഇപ്പൊ എനിക്ക് മാത്രമല്ല അമ്മമാർക്കും എല്ലാവർക്കും ഇട്ടുകൊണ്ട് പോകാൻ പറ്റുള്ള നല്ല കുർത്തി കുർത്തികളാണ്. സോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഇപ്പം നമ്മൾക്ക് ഡെയിലി ഇപ്പൊ കോളേജിൽ പോകണവർക്കറിയാം നമുക്ക് ഡെയിലി കളർ ഡ്രസ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഈ ഒരു റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അഫോർഡബിൾ ആണ്. ഒരു ടു ഫിഫ്റ്റി ടു എയ്റ്റിക്കൊക്കെ നല്ല ഡ്രസ്സുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സീരിയസ്ലി അടിപൊളിയാണ്. അതും നല്ല രീതിക്ക് പ്രോപ്പർ ആയിട്ട് വാഷ് ചെയ്ത് ഒരുപാട് വെയിലത്തിട്ട് ചുള്ളിയാക്കി എടുക്കാതെയൊക്കെ കുറേ നാൾ ലാസ്റ്റ് ചെയ്യുന്ന ഡ്രസ്സുകളാണ് ഇതെല്ലാം. ഫസ്റ്റ് വന്നിട്ട് ദാ ഈ ഒരു പർപ്പിൾ പർപ്പിൾ എന്ന് പറയണേക്കാളും കുറച്ച് ലാവൻഡറിഷ് പർപ്പിൾ ആണ്. പർപ്പിൾ ഇറങ്ങുകയും ചെയ്തു, ലാവൻഡറിൽ ഒത്തു ഒട്ടും എത്തിയില്ല, അങ്ങനത്തെ ഒരു കളറാണ്. സോ അതിന്റെ മീഡിയം അതിൽ നിൽക്കും. നല്ല പ്യുവർ കോട്ടൺ വരുന്ന നമ്മുടെ യോക്ക് പോർഷനിലും നമ്മുടെ സ്ലീവ്സിന്റെ എൻഡിലൊക്കെ കുഞ്ഞ് എംബ്രോയ്ഡറി ഒരു വർക്ക് വരുന്ന ഒരു ഡ്രസ്സാണ്. കാഫ് ലെങ്ത് ആണ് വരുന്ന, പ്യുവർ കോട്ടൺ ആണ്. ഇതാ ഇത്ര ഒരു ത്രീ ഫോർത്ത് സ്ലീവ്സ് വരുന്നുണ്ട്. ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് തന്നെയാണ്. ഇതിൽ വേറെ കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. സ്മോൾ ടു സ്മോൾ മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് ഈ പ്ലസ് സൈസുകാർക്കൊക്കെ അടിപൊളിയായിട്ട് വാങ്ങിച്ചോ, നല്ല അടിപൊളിയായിട്ട്. പിന്നെ എനിക്കിത് കുറച്ച് ഫിറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. ബേസിക്കലി എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആണ് ഇഷ്ടം. ചിലത് ചുരിദാർ നമ്മൾ പാന്റ് ടോപ്പ് ഷോളൊക്കെ നമ്മൾ തച്ചെടുക്കുമല്ല, അതാണെങ്കിൽ എനിക്ക് നല്ല ബോഡി ഫിറ്റ് ആയിട്ട് കിടക്കണേ ഇഷ്ടം. പക്ഷെ ഇങ്ങനെ വാങ്ങുന്നതൊക്കെ ഇങ്ങനെ കുറച്ച് എനിക്ക് ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കണേ ഇഷ്ടം. കാരണം ഇതിലൊരു മെറൂൺ ഡ്രസ് ഉണ്ട്, അത് കുറച്ച് ലൂസ് ഫിറ്റ് ആണ്. അപ്പൊ എനിക്ക് ആ ഒരു ടൈപ്പാണ് ഇഷ്ടം. പക്ഷെ ഇത് കുഴപ്പമില്ല, നമുക്കിപ്പം ഡെയിലി വെയർ ആയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെ വേണം, നിങ്ങൾക്കിപ്പം ഓഫീസിൽ പോണവരായിക്കോട്ടെ എന്തിനു പോണവരായിക്കോട്ടെ എല്ലാവർക്കും ഇടാൻ പറ്റുള്ള അടിപൊളിയായിട്ടുള്ള ടു ഫിഫ്റ്റി റേഞ്ചിൽ ഒരു നല്ല ഡ്രസ്സാണ്. ആൻഡ് ഇതിന്റെ റേറ്റ് വന്നിട്ട് ടു സിക്സ്റ്റി എയ്റ്റ് ആണ് ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്ന് കിടക്കുന്നത്. ഞാൻ വാങ്ങിച്ച സമയത്ത് ത്രീ ഹൺഡ്രഡിന് ഒരു ഒരു ട്വന്റി റുപ്പീസിന്റെ ഒക്കെ കുറവുണ്ടായിരുന്നുള്ളൂ. സോ പ്രോഡക്റ്റുകളെല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾ കയറി വാങ്ങിച്ചോ. കാരണം ചിലപ്പം മേ ബി കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്, അപ്പൊ പറയാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ത്രീ ഹൺഡ്രഡ് റേഞ്ചിൽ കിട്ടുമെങ്കിൽ വാങ്ങിച്ചോ, ഭയങ്കര വർത്താണ്. ആൻഡ് ഇത് ഞാൻ ഇതിട്ട് ഒരു തവണ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വാഷ് ചെയ്ത സമയത്ത് കളർ ഒന്നും പോയില്ല. വാഷ് ചെയ്തെന്ന് മീൻസ് അത് കണക്ക് അതിനനുസരിച്ച് നീറ്റായിട്ട് എടുത്തതാണ്. ഇട്ട് കഴുകി വെയിലത്തിട്ട് കൊള്ളിയാക്കാൻ നിന്നില്ല, എടുത്തു തേച്ചു അങ്ങിട്ടു. അങ്ങനത്തെ ഒരു ഡ്രസ്സാണിത്. ഭയങ്കര നല്ലതാണ്, വേറെ കളേഴ്സിലും അവൈലബിൾ ആണ്. എനിക്കിതാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ട് ദാ ഈ ഒരു ബ്രൗൺ ഔട്ട്ഫിറ്റ് ആണ്. ബ്രൗണിൽ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു ബ്ലാക്ക് ഡോട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ഇങ്ങനെ ഒരു വി നെക്കാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇവിടെ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. എൻഡിൽ ഇതേപോലെ വരണുണ്ട്. ആൻഡ് ഇതാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയണത്. പിന്നെ ദാ എൻഡിൽ തുമ്പിലും ഈ രണ്ട് സൈഡിലും ദാ ഇതേപോലത്തെ കോട്ടൺ എംബ്രോയിഡറി പരിപാടികൾ വരണുണ്ട്. ആൻഡ് ബാക്ക് വന്നിട്ട് ഫുൾ പ്ലെയിൻ ആണ് വന്നിട്ടുള്ളത്. ഞാൻ എടുത്തിട്ടുള്ള സൈസ് തേർട്ടി എയ്റ്റ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ small, medium, large, double X L ഒക്കെ അവൈലബിൾ ആണ്. ചെക്ക് ചെയ്ത് നോക്കുക, ഭയങ്കര നല്ലതാണ്. ഞാൻ ഒരിക്കലും ഇതിൻ്റെ കൂടെ ഷോൾ ഇട്ട് പെയർ ചെയ്യണം അങ്ങനെ വല്ല ഷോൾ ഇട്ടാലും ഭംഗിയായിരിക്കും. കാരണം ചെറിയൊരു ഷിഫോൺ ഷോളൊക്കെ ഇട്ടാലും കോളേജിൽ സെറ്റ് ആയിരിക്കും, ഓഫീസ് വേഴ്സിന് അടിപൊളിയായിരിക്കും. പക്ഷെ എനിക്ക് ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഷോൾ ഇട്ടുകൊണ്ട് പോയാൽ ഓ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആണ്, ഇത് അങ്ങോട്ട് ഇടണോ ഇങ്ങോട്ട് ഇടണോ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. മറ്റേ ഇങ്ങനെ ഒന്ന് ഫ്രീ ആയിട്ട് നടന്നാൽ മതി. സോ ഇത് ഭയങ്കര നൈസ് ഔട്ട്ഫിറ്റ് ആണ്. നിങ്ങളൊരു ചെറിയ ഇതേപോലത്തേക്ക് ഒരു ഇയറിങ്സ് ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഭയങ്കര അടിപൊളിയായിരിക്കും. കോളേജ്, ഡെയിലി, ഓഫീസ് ഒക്കെ ഉള്ളവർക്ക് അടിപൊളിയാണ്. ആൻഡ് കാഫ് ലെങ്ത് ആണ് വരുന്നത്, പ്യുവർ കോട്ടൺ ആണ്. പിന്നെ നമുക്കിതൊരു കൈൻഡ് ഓഫ് ഫെസ്റ്റീവ് ഒരു ടൈപ്പും വരണുണ്ട്. ചെറിയൊരു ഈ ഒരു ഈ ഒരു വർക്ക് വരണോണ്ട് തന്നെ കുറച്ചൊരു എടുപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ അമ്പലത്തിൽ പോവാനും അല്ലെങ്കിൽ കുറച്ച് ഫെസ്റ്റീവ് പരിപാടിയൊക്കെ ഇട്ടുകൊണ്ട് പോവാനും, അതായത് കാഷ്വൽ ആയിട്ട് ഒരു ഫെസ്റ്റീവ് എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകണം, ഒരു പാർട്ടിക്ക് കാഷ്വൽ ആയിട്ട്, ഇങ്ങനത്തെ പാർട്ടികളല്ല, ചെറിയ പാർട്ടിക്കൊക്കെ നല്ല പണി, എന്തെങ്കിലും ഒരു ബർത്ത്ഡേ പാർട്ടിയോ എന്തെങ്കിലും ഒരു നൂല് കെട്ടോ അങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് it's a nice outfit. Next വന്നിട്ട് ദാ ഈ ഒരു ബ്ലാക്ക് കുർത്തയാണ്, കുർത്തയല്ല കുർത്തയാണ്. ആൻഡ് ഇത് ഫുൾ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. ദാ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ബ്ലാക്ക് കുർത്താണ്. എനിക്കറിയാം നമ്മൾ ഈ കലമാരികൾ തുറന്നാൽ അല്ലെങ്കിൽ നമ്മൾ ഇട്ട് വെച്ചിരുന്ന ഡ്രസ്സിന്റെ ബക്കറ്റുകൾ തുറന്നാൽ കൂടുതലും കാണുന്നത് ബ്ലാക്ക് ഇതായിരിക്കും. കാരണം എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ടൊക്കെ കോളേജിലായാലും സ്കൂളിൽ എനിക്ക് എന്തെങ്കിലും ഡ്രസ്സ് എടുക്കണമെങ്കിൽ തന്നെ ബ്ലാക്ക് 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 എന്തോ ബ്ലാക്ക് വിട്ടൊരു കളിയില്ലായിരുന്നു. ഇവിടെ ബ്ലാക്ക് എടുക്കുമ്പോഴേ ചീത്ത വിളിക്കുമായിരുന്നു. ദാ ഇത് കണക്കൊരു വി നെക്കാണ് വരുന്നത്. ആൻഡ് ഇത് നമ്മുടെ നീ ലെങ്തിനേക്കാളും കുറച്ച് തൊട്ട് താഴെയാണ് കിടക്കണം. അപ്പൊ കുറച്ചുകൂടെ ഹൈറ്റ് ഉള്ളവർക്ക് കുറച്ച് മുകളിൽ കിടക്കും, അതായത് നല്ല ലെങ്ത് വരുന്നില്ല, മുട്ടിനേക്കാളും കുറച്ച് ലെങ്ത് കൂടുതലാണെന്നേ ഉള്ളൂ. ആൻഡ് ഇത് വിസ്കസ് റയോൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ആൻഡ് എല്ലാ മെറ്റീരിയലും ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇപ്പം ദാ നമുക്ക് വിന്റർ ആവാൻ പോവാണ്, winter is coming guys. So പിന്നെ അത് മാത്രമല്ല നമുക്കിപ്പം മഴ പെയ്യുന്നുണ്ട്, എല്ലാ സമയത്തും ഇടാം. ഇൻ കേസ് നമ്മുടെ സമ്മറിൽ വരെ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയതാണ്. അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ, ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഒരു വെച്ചാൽ ഇപ്പം ഇത് സ്മോൾ മുതൽ ഇതും ഡബിൾ എക്സലും ത്രിപിൾ എക്സൽ ഒക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എന്നെക്കാളും ഹൈറ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ ലൈക്ക് എന്താ പറയാ മുട്ടിന് മുകളിലായിരിക്കും കുറച്ച് കിടക്കുന്നത്. സോ അപ്പൊ അത് നോക്കി അപ്പം അത് സ്റ്റൈൽ ചെയ്യണ പോലെ പ്രോപ്പറായിട്ട് സ്റ്റൈൽ ചെയ്താൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഭയങ്കര ഇതായിരിക്കും. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പേര് ഞാൻ മറന്നുപോയി, അൻസേ ആണെന്ന് തോന്നി, മറന്നുപോയി പേര്. ഞങ്ങൾ പത്തിലൊക്കെ ഒരുമിച്ചാണ് പഠിച്ച. പുള്ളിക്കാരിക്ക് നല്ല ഹൈറ്റാണ്. അപ്പൊ ഞാൻ ഈ ഡ്രസ്സ് വന്നപ്പോ എനിക്ക് ആ പുള്ളിക്കാരുടെ മുഖമാണ് പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്. കാരണം അങ്ങനെ ഹൈറ്റ് ഉള്ളവർക്ക് ഭയങ്കര ചന്തമായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. ഹൈറ്റ് ഇല്ലാത്ത എന്നെ പോലുള്ളവർ ചന്തമാണ്. ഓക്കെ, പിന്നെ എനിക്കിത് കുറച്ച് ടൈറ്റ് ആണ്. പക്ഷെ എനിക്കറിയാം ഞാൻ വണ്ണം വയ്ക്കും എന്ന് തോന്നുന്നില്ല. ഞാൻ മെലിയാനുള്ള കുറച്ചുകൂടെ ഇതാവാനുള്ളതാണ്. കാരണം എനിക്ക് വയറ് അത്യാവശ്യം, നിങ്ങൾ കമന്റ് ഉണ്ട് ചേച്ചി ഗർഭിണിയാണെന്നൊക്കെ ഞാൻ വിചാരിച്ചെന്ന്. ഞാൻ ഏതോ ഡ്രസ്സ് ഇടണം ഞാൻ പ്രഗ്നന്റ് ആണെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാനത് ചെറുതായിട്ട് എന്തോ കഴിച്ചിട്ട് വന്നതാണ്, എന്തോ ഒരു ബിരിയാണി എന്തോ കഴിച്ചിട്ട് വന്നതാണ് എൻ്റെ വയറ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ നിന്ന് വണ്ണം കുറയ്ക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, നടക്കുന്നൊന്നുമില്ല. ഓക്കെ, കുറച്ച് വയറ് ഇച്ചിരി എൻ്റെ ഒരു ബ്ലൂ ബ്ലൂ ഇങ്ങനത്തെ വയറാണ്. അപ്പൊ ആ വയറൊന്ന് കുറച്ചെടുക്കണം, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എന്താ ഇതാണ് ഞാൻ ഇത് എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവർ കുറയ്ക്കണമെന്നല്ല, ഞാൻ എനിക്ക് എന്നെ കാണുമ്പോഴുള്ളതോ കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. സോ അപ്പൊ ഇതാണ് ഔട്ട്ഫിറ്റ്. ആൻഡ് ഇതിന്റെ ഞാൻ പറയാം എല്ലാം അണ്ടർ ത്രീ ഹൺഡ്രഡ് ആണ്. ചിലതൊക്കെ ടു ഫിഫ്റ്റി ഉള്ളൂ, ടു ഫോർട്ടി ഉള്ളൂ, ചിലതൊക്കെ two sixty eight, two sixty അതൊക്കെയാണ് റേറ്റ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ റേറ്റ് എടുത്തെടുത്ത് പറയാത്തത്. അപ്പൊ ഇതും അടിപൊളിയാണ്, ബ്ലാക്ക് ആണ്. ഞാൻ എല്ലാം പറയുന്നു, നിങ്ങൾ പ്രോപ്പർ ആയിട്ട് വാഷ് ചെയ്തിട്ട് വെയിലത്തിട്ട് തിരിച്ചിട്ട് ഉണക്കുക. വളരെ ഒരുപാട് കത്തണ വെയിലത്തിടാതെ ചെറുതായിട്ടൊക്കെ ഇട്ട് ഉണക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ നിൽക്കും. ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് ഡ്രസ്സുകൾ അടിപൊളിയായിട്ട് എടുക്കാം. ഓക്കെ, സോ ചെക്ക് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു പർപ്പിൾ ആണോ എന്ന് ചോദിച്ചാൽ പർപ്പിൾ ആണ്, പക്ഷെ ഇതിനൊരു ബ്ലൂവിന്റെ ഒരു കണക്ഷൻ കൂടെ ഉണ്ട്. അപ്പൊ അതാണിത്. അപ്പം ദാ ഈ ഒരു ഇതാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം ഇതിന്റെ ഇവിടെ യോക്ക് പോർഷനിൽ ഇതേപോലെ ഒരു ത്രെഡ് വർക്ക് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. വിസ്കസ് റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ആൻഡ് സ്ലീവ്സിന്റെ എൻഡിലും ഇതേപോലത്തെ ഒരു പരിപാടി, ഒരു പാറ്റേൺ, ഒരു വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഫുൾ പ്ലെയിൻ ആണ്, ഇത് കണക്ക് സ്ട്രൈപ്പ് ആണ് വരുന്നത്. ഫുൾ ഇങ്ങനെ ക്രോസ് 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 ചെയ്ത് വിട്ടേക്കാണ്. ആൻഡ് ഇതിന്റെ ഒരു പിങ്കും അവൈലബിൾ ആണ്. ഞാൻ പിന്നെ പിങ്ക് ഞാൻ മുമ്പും കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട്, എന്തോ പർപ്പിൾ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ആ ഒരു ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പെടുത്താണ്. അത് ഞാൻ വാങ്ങിച്ചുള്ള സൈസ് സ്മോൾ ആണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ഇത് കുറച്ചുകൂടെ നല്ല ഫിറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. ഞാൻ പറഞ്ഞില്ല ഗൈസ്, എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആണ് ഇഷ്ടം. എന്നെ പോലെ ലൂസ് ഫിറ്റ് ഉള്ള ആൾക്കാരാണ്, എന്റെ അത്ര സൈസ് ആണുള്ളതെന്നുണ്ടെങ്കിൽ ഞാൻ അൻപത്തി മൂന്ന് കിലോ ആണ്. ക്യാമറയെ കൂടെ കാണുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ചബ്ബിയായിട്ട് തോന്നും, because അത് ക്യാമറ അങ്ങനെ ആയതുകൊണ്ടാണ്, ക്യാമറ സൈസ് അല്ല എന്റേത്. സോ അതുകൊണ്ട് നേരിട്ട് കാണുമ്പോൾ ഇത്ര ഒരു ചബ്നെസ് ഇല്ല. അപ്പൊ ഒരു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഫോർ ഒക്കെയാണ്. ഫിഫ്റ്റി ത്രീ ഞാൻ അൻപതിനും അമ്പത്തി മൂന്നിലാണ് എപ്പോഴും നിൽക്കാറുള്ളത്. ഇപ്പൊ എന്റെ വെയിറ്റ് കൂടിയ സമയമാണ് അമ്പത്തി മൂന്ന്. എനിക്കത് കുറച്ച് അമ്പതാക്കണം, എനിക്ക് എപ്പോഴും അമ്പത് നിൽക്കാനാണ് ഇഷ്ടം. Fifty K G Taj Mahal, Taj Mahal അല്ലെങ്കിലും ഫിഫ്റ്റി കെ ജിയിൽ നിൽക്കാനാണ് എനിക്കിഷ്ടം. സോ അപ്പൊ അതുകൊണ്ട് ലൂസ് ഫിറ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടെ ഒരു എക്സ്ട്രാ ഒരു ലാർജ് സൈസ് വാങ്ങാം, മീഡിയം വാങ്ങാം. ഇല്ല കുറച്ച് ഫിറ്റ് സൈസ് ആണ് എന്നെ പോലെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫിറ്റ് ആയിട്ട് കിടക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാം. അപ്പം ഈ ഒരു സൈസ് വാങ്ങാം. അതാ ഇതാണ്. പ്രത്യേകിച്ച് വർക്കോ പാറ്റേണോ ഒന്നുമില്ല, ഡെയിലി വെയറിന് അടിപൊളിയാണ്. ആൻഡ് ഇത് വന്നിട്ട് കുറച്ച് നീ ലെങ്തിന് കുറച്ച് താഴെയാണ് നിൽക്കുന്നത്. ഫുൾ ഇങ്ങനെ ലെങ്ത് ആയിട്ട് കിടക്കുന്നില്ല. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ ലെങ്ത് കൂടെ നോക്കിയിട്ട് എങ്ങനെയെന്ന് വെച്ചാൽ എടുക്കുക. സീരിയസ്ലി എല്ലാം ഭയങ്കര വർത്താണ്. പിന്നെ എൻ്റെ അത്ര ഹൈറ്റ്, എൻ്റെ എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കണം നിങ്ങൾ എനിക്ക് ഹൈറ്റ് എത്രയാണ്. എനിക്ക് നൂറ്റി അൻപത്തഞ്ച് സെന്റിമീറ്റർ തികച്ചില്ല. ഓക്കെ, നൂറ്റി അൻപത്തിനാല് അൻപത്തി മൂന്ന് വലിച്ചൊക്കെ അത്ര ഇങ്ങനെയൊക്കെ നീട്ടണമെങ്കിൽ മാത്രമേ നൂറ്റി അൻപത്തഞ്ചുള്ളൂ. നൂറ്റി അൻപത്തി നാല് അത്രയാണ് മാക്സിമം ഹൈറ്റ് എനിക്കുള്ളത്. ഓക്കെ ഓക്കെ അപ്പൊ എനിക്കിങ്ങനെ നമ്മളെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ആരെങ്കിലും നമ്മളെ ഫാമിലി മെമ്പേഴ്സ് കാണണമെങ്കിൽ ചോദിക്കും, യു ഗംഗ ഞാൻ നല്ല ഹൈറ്റ് ഉണ്ടെന്നാണ് വിചാരിച്ചത്, നല്ല സൈസ് ഉണ്ടെന്നാണ് വിചാരിച്ചത്. നോ, ഞാൻ ഇതാണ്. This is my kolam of the day, this is my kolam of the വർഷങ്ങളായിട്ടുള്ള എൻ്റെ കോലം ഇതാണ് ഗൈസ്. ഇതിൽ ഇനി ഒരു മാറ്റമൊന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകണില്ല, പൊക്കം ഇനി വയ്ക്കുമെന്ന് തോന്നല്ല. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് അൾസർ ആയിരുന്ന സമയത്ത് ഞാൻ ടക്കനെ നാൽപ്പത്തെട്ട് കിലോ പോയായിരുന്നു. അപ്പോഴാണ് ഈ കമന്റ് ഒക്കെ കൊണ്ടുവന്ന് ചേച്ചി കവിളൊട്ടിയ കുരങ്ങന്റെ എന്തൊക്കെയോ പോലെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു. സോ അൾസർ വന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ ഒരു റെഡിഷ് കുർത്ത ആണ്. എനിക്ക് ഇതിന്റെ ഫിറ്റാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. കാരണം ഇത് ഭയങ്കര ഇങ്ങനെ കിടക്കുന്നതാണ്. ഞാൻ എടുത്തിട്ടുള്ള സൈസ് മീഡിയം ആണ്, ബാക്കിയെല്ലാം സ്മോൾ ആണ് എടുത്തത്. ആൻഡ് ഗൈസ് ഇത് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് വരുന്നുണ്ട്. ആൻഡ് ഇത് പ്രിന്റഡ് ആണ് വരുന്നത്, വിസ്കസ് റയോൺ ആണ് വരുന്നത്. വിസ്കസ് റയോൺ അല്ല, ഒരു കോട്ടൺ വിസ്കസ് കോട്ടൺ ആണ് വരുന്നത്. ആൻഡ് ഇത് കാഫ് ലെങ്ത് ആണ്. മറ്റേതൊക്കെ നീ ലെങ്ത്, മുട്ടിന് കുറച്ച് താഴെയായിരുന്നു. ഇത് കാഫ് ലെങ്ത് ആണ്. എനിക്ക് കുറച്ചുകൂടെ കാഫ് ലെങ്ത് ആയിട്ടുള്ള ഇടാനാണ് എനിക്കിഷ്ടം. നീ ലെങ്തും ഇഷ്ടമാണ്, അതിനനുസരിച്ചുള്ള പാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും. അപ്പൊ എന്താ ഇതാണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് കാഫ് ലെങ്ത് എന്ന് പറയുമ്പം നോർമൽ ആയിട്ടുള്ള ആൾക്കാർക്ക് കാഫ് ലെങ്ത് എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഹൈറ്റ് കിട്ടും, അതായത് കുറച്ചുകൂടെ ഇറങ്ങി കിട്ടും, അത് വേറെ കാര്യം. അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രസ്സ് വന്നിട്ടുള്ളത്. ആൻഡ് ഇത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് എനിക്ക് എങ്ങനെ പറഞ്ഞാൽ ഭയങ്കര വർത്തി പ്രോഡക്റ്റ് ആണ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക്. നിങ്ങൾ ഡെയിലി ഓഫീസിൽ പോണവര് നാളെ എന്തിടും ഇന്ന് എന്തിടും എന്നൊക്കെ ആലോചിച്ച് ചിന്തിച്ചിരിക്കണം. അല്ലെങ്കിൽ വാങ്ങിച്ചോ ഗൈസ്. Because അല്ലെങ്കിൽ കോളേജിൽ പോണവരായാലും എന്തെങ്കിലും ഓണത്തിനും ക്രിസ്മസിനൊക്കെ പൈസയൊക്കെ കിട്ടുമ്പോൾ എന്തെങ്കിലും കിട്ടുമല്ലോ നമുക്ക്, അത് ശേഖരിച്ച് വെച്ചിട്ട് വീട്ടിൽ പറഞ്ഞിട്ട് ഒരു പത്ത് രണ്ടായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ സീരിയസ്ലി നിങ്ങൾക്കൊരു ആറ് ഏഴ് ഡ്രസ്സ് ഇതിണക്കത്തെ കുർത്തി എടുത്ത് വെക്കാം. ഒരു ജീൻസ് ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളം. ഓക്കെ, ഒരു സ്കിന്നി ഫിറ്റ് ജീൻസോ എന്തെങ്കിലും ഒരു വൈഡ് ലെഗ് ജീൻസോ ഒക്കെ വാങ്ങിച്ചു വെച്ചാൽ അത് ഒരെണ്ണം മതി. ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ച എടുക്കുക, കഴുകുക. കഴുകണമെന്നും ഞാൻ പറയില്ല, വെയിലത്തിട്ട് നല്ല പോലെ ഉണക്കി എടുത്താൽ മതി ഗൈസ്. അത്രേ അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ കോളേജിലൊക്കെ പോകുമ്പോൾ. സോ അപ്പം ഇതാണ് നെക്കും ഒക്കെ പാറ്റേൺ വരുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ആൻഡ് സ്മോൾ മുതൽ ഇത് ത്രിബിൾ എക്സൽ, ത്രിബിൾ എക്സലും അല്ല ഫോർ എക്സൽ ഒക്കെ അവൈലബിൾ ആണ് എന്നാണ് എൻ്റെ ഒരു വിഷയം. ഫോർ എക്സൽ വരെ ഉണ്ട്. നല്ല, അതായത് പ്ലസ് സൈസ് ഉള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഭയങ്കര കാഷ്വൽ ആയിട്ട് കിടക്കും. പിന്നെ ചില ഡ്രസ്സുകൾ വാങ്ങുമ്പോൾ ഇടുപ്പ് പിടിക്കുകയെ, ഇടുപ്പിന്റെ സൈഡ് അങ്ങനത്തെ ഒരു ഇടുപ്പ് പിടിക്കുക ഒന്നുമില്ല. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും ഒക്കെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലാസ്റ്റ് ഡ്രസ്സ് ഈ ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ വരുന്ന ഒരു വിസ്കസ് റയോൺ വരുന്ന കോട്ടനൂടെ ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു റെഗുലർ ആയിട്ടുള്ള കാഫ് ലെങ്ത് വരുന്ന ഒരു ടോപ്പ് കുർത്തിയാണ്. ആൻഡ് ത്രെഡ് എൻഡ് പോർഷനിൽ വന്നിട്ട് ഒരു thread work, white thread work വരുന്നുണ്ട്. അപ്പൊ ഇതാണ് the V നെക്കാണ് വരുന്നത്. ഞാൻ എന്താ വെച്ചാൽ ചെയ്തത്, ഞാൻ ഇപ്പൊ ഇതിന്റെ കൂടെ ജീൻസ് ആണ് ഇട്ടേക്കുന്നത്. പക്ഷെ ഒരു വൈറ്റ് പലാസയോ ഒരു വൈറ്റ് ഒരു എന്താ സ്ട്രെയിറ്റ് ലെഗ് ട്രൗസേഴ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. നമ്മൾ എത്ര രൂപയുടെ തുണി എന്നുള്ളതിലല്ല, നമ്മൾ അതെങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം. അതായത് ഇപ്പൊ ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, ഇപ്പൊ ലക്ഷങ്ങൾ അല്ലെങ്കിൽ ആ പതിനായിരങ്ങൾ വിലയുള്ള ഡ്രസ്സുകൾ ഭയങ്കര വൃത്തികേടായിട്ട് സ്റ്റൈൽ ചെയ്യുന്ന ആൾക്കാർ നമ്മൾ കണ്ടിട്ടില്ലേ ഈ സോഷ്യൽ മീഡിയാസിലൊക്കെ. പക്ഷെ അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ നമ്മൾ സ്റ്റൈൽ ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മളെ തുണിയുടെ വർത്ത് എന്ന് പറയുന്നത്. നമ്മൾ വില അനുസരിച്ചല്ല, നമ്മുടെ ആ ഒരു ക്വാളിറ്റി ഓഫ് സ്റ്റൈലിങ് അനുസരിച്ചിരിക്കും. അപ്പൊ ദേ ഇത് കണക്ക് വീനൊക്കെ വേണം വരുന്നത്. ഭയങ്കര അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഒരു വെള്ള കുഞ്ഞു മുത്ത് ജുമുക്കയൊക്കെ ഓക്സിഡൈസ് ആയുള്ള സിൽവറിൽ വരണയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചന്തോരിക്കും കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളായിരിക്കും ചന്ദേഷ്, ഉറപ്പാണ്, അത്രയ്ക്ക് അടിപൊളിയാണ്. ആൻഡ് ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇതും ആ ഒരു റേഞ്ചിലാണ്. എനിക്ക് തോന്നുന്നു ടു സെവൻറ്റി ഉള്ളു ഇതിന്റെ റേറ്റ് വന്നിട്ട്. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ആൻഡ് ത്രിബിൾ എക്സലിന്റെ സൈസ് ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രിബിൾ എക്സൽ ബസ്റ്റ് സൈസ് വന്നിട്ട് ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. സോ ഗൈസ്, ഞാൻ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്യാണത്. ഭയങ്കര നൈസ് ഔട്ട്ഫിറ്റ് ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അണ്ടർ റുപ്പീസ് ത്രീ ഹൺഡ്രഡിന് ഭയങ്കര വർത്താണ് എല്ലാം. പിന്നെ നിങ്ങൾ വാഷ് ചെയ്ത് കറക്റ്റ് യൂസ് ചെയ്യുന്ന പോലെ അനുസരിച്ചിരിക്കും. പക്ഷെ ഭയങ്കരല്ല, ഒരുപാടിട്ട് വെയിലൊന്നും കൊള്ളിപ്പിക്കാൻ കൊള്ളിപ്പിക്കാതിരുന്നാൽ മതി. കാരണം ഇത് കോട്ടനോട് ബ്ലെൻഡഡ് ആയിട്ട് വന്നേക്കണോണ്ടാണ്. സോ ഭയങ്കര വർത്ത് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. നിങ്ങളിപ്പം ഡെയിലി പോകുന്നവർക്ക്, കോളേജിൽ പോകുന്നവർക്ക്, സ്കൂളിൽ പോകുന്നവർക്ക്, ഓഫീസിൽ പോകുന്നവർക്ക് എല്ലാവർക്കും ഡെയിലി ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. സോ ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ എല്ലാ പ്രോഡക്റ്റും ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. എനിക്ക് തോന്നുന്നു ഇവിടെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നേരം ബൈ ബൈ.